ജസില നമസ്കാരം, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് മാർക്ക് 4-ൻ്റെ വീഡിയോ ചെയ്യുന്നത്, ഫസ്റ്റ് എപ്പിസോഡാണ്. അപ്പോൾ നിങ്ങൾ യൂസ്ഡ് കാർ മേഖലയിൽ ആരും കൊടുക്കാത്ത എന്തോന്ന് നിങ്ങൾ കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു, അതെന്താ അത്?
നമ്മൾ 1 ഇയർ വാറന്റിയാണ് കൊടുക്കുന്നത്.
ആ
അതായത് ഇപ്പം 16 തൊട്ടുള്ള എല്ലാ വണ്ടിക്കും, അത് ഏത് ബ്രാൻഡ് ആയിക്കോട്ടെ, എല്ലാ വണ്ടിക്കും 1 year warranty.
ആ ആ Warranty കൊടുക്കുന്നുണ്ട്,
എഞ്ചിന്, ഗിയർ ബോക്സ്, AC-ക്ക് ഒരു വർഷത്തെ warranty.
Warranty കൊടുക്കുന്നുണ്ട്,
അതെനിക്ക് തോന്നുന്നു വേറെ ഒരു ഡീലർഷിപ്പും കൊടുക്കുന്നില്ല, നമ്മളാണ് കൊടുക്കുന്നത്.
കൊടുക്കുന്നില്ല. ഓക്കെ. അപ്പോൾ നമുക്ക് എവിടേക്കാണ് ബ്രാഞ്ചുകളുള്ളത്?
കൊച്ചിയിലുണ്ട്, കണ്ണൂരുണ്ട്, പിന്നെ നമ്മുടെ കാലിക്കറ്റായിരുന്നു.
ആ ആ കാലിക്കറ്റ് ഉണ്ട്. അപ്പോൾ കാലിക്കറ്റ് എവിടെയാണ് വരുന്നത്? നമ്മളെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും.
കറക്റ്റ് പറയുകയാണെങ്കിൽ മീഞ്ചന്ത ബൈപ്പാസ് പാലാട്ട് നഗറിലാണ് വരുന്നത്.
വരുന്നത് അല്ലേ?
ആ അതെ അതെ അതെ.
കോഴിക്കോട് മീഞ്ചന്ത ബൈപ്പാസ് അല്ലേ?
ആ
നമസ്കാരം സുഹൃത്തുക്കളെ, മോട്ടോറിക്കയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനുള്ളത് കോഴിക്കോട് മാർക്ക് 4-ലാണ്. വാറണ്ടിയോട് കൂടി യൂസ്ഡ് കാർ കിട്ടുന്ന ഒരു സ്ഥലം, ഒരു യൂസ്ഡ് കാർ ഷോറൂം. അപ്പോൾ നമ്മൾ ആദ്യത്തെ വാഹനം ഹരിയറാണ്, tata ഹാരിയർ.
ഇത് 19 മോഡൽ വരുന്നത്.
ആ
ഒരു 51,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടേ ഉള്ളൂ.
ആ ആ
സെക്കൻഡ് ഓണർ ആണ്. വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആ
ഈ പറഞ്ഞ പോലെ 1 ഇയർ വാറന്റിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
9.5 നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്, നെഗോഷ്യബിൾ ആണ്.
ആ നെഗോഷ്യബിൾ റേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ലോണ് ഇതിന് ഏകദേശം എത്ര രൂപ വരെ പ്രതീക്ഷിക്കാം?
ലോണ് 100% ലോണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ
അതിലിപ്പം കസ്റ്റമറെ പ്രൊഫൈലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഫണ്ടിങ് ഉണ്ടാവുക.
ആ
അത്യാവശ്യം നല്ല ട്രാക്കിലൊരു കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ലോണ് ചെയ്തുതരാൻ പറ്റും. അടുത്ത് നമ്മൾ എർട്ടിഗയാണ്.
അല്ലേ? ആ
2022 ആണ് മോഡൽ വരുന്നത്.
ആ
ഏറ്റവും ടോപ്പ് എൻഡ് ZX ആണ് വരുന്നത്.
ആ
ഒരു 52,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടേ ഉള്ളൂ.
ആ
വേറെ ഈ പറഞ്ഞ പോലെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആ
ഒരു 10.70 നമ്മൾ റേറ്റ് പറയുന്നത്.
ആ
ഇനിയിപ്പം ഇതിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ അത്രയും നീറ്റും ക്ലീൻ ആയിട്ട് കസ്റ്റമർ കൊണ്ട് നടന്നുണ്ട്.
ആ
നല്ല വൃത്തിയിൽ ഉപയോഗിച്ച വണ്ടിയാണ്. എക്സ്റ്റീരിയലായാലും ഇന്റീരിയലായാലും ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ കസ്റ്റമർ കൊണ്ട് നടന്നിട്ടുണ്ട്.
അതായത് ഇൻറ്റീരിയർ നമ്മളിതാ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
സ്റ്റിയറിംഗ് കൺട്രോൾ വരുന്നുണ്ട്, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക ഫീച്ചേഴ്സുകളും ഇതിനകത്ത് ഉണ്ട് അല്ലേ?
ആ എല്ലാം ഫുൾ ഓപ്ഷൻ ആണല്ലോ. അതെ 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 അതെ
ഓക്കെ. അപ്പം ഇത് വേണമെങ്കിൽ സെൻട്രലൈസ്ഡ് AC ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ. ഓ
ഇതാ സെൻട്രലൈസ്ഡ് AC-യും നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എത്ര രൂപയാണ് മാർക്ക് 4-ൽ ചോദിക്കുന്നത്?
ഇത് 10.75 നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു full loan തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും.
full loan ചെയ്യാൻ പറ്റും.
ആ കസ്റ്റമർ ഓക്കെ ആണെങ്കിൽ full loan തന്നെ ചെയ്യാൻ പറ്റും.
നല്ല ട്രാക്കുള്ള കസ്റ്റമർ ആണെങ്കിൽ നമുക്ക് ഫുൾ ലോണിൽ കയ്യിലൊരു പോലും ഇല്ലാതെ കൊടുക്കാം അല്ലേ?
ആ full loan തന്നെ ചെയ്യാം. ആ ചെയ്യാൻ കൊടുക്കും. ഇനി അടുത്ത് നമ്മുടെ അടുത്തുള്ളത് പ്രീമിയം കാറ്റഗറിയിലുള്ള ഒരു വണ്ടിയാണ്. ഹൈ ക്ലാസ് എന്ന് തന്നെ പറയാം.
ബെൻസ് അല്ലേ?
2000, അതെ ബെൻസ് 2022 ആണ് മോഡൽ വരുന്നത്.
ആ
ഒരു 32,000 കിലോമീറ്റർ മാത്രം അത്ര ഓടിയിട്ടേ ഉള്ളൂ.
ആ
വണ്ടി നോക്കുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്.
ആ ആ
ഇത് ഓൺ റോഡ് ഏകദേശം ഒരു 85-86 റേറ്റ് വരുന്നുണ്ട്.
ആ
അപ്പം നമ്മൾ കൊടുക്കുന്നത് വെറും 58.5 ലക്ഷം രൂപയ്ക്കാണ്. അതും പ്രൈസ് ഈ പറഞ്ഞ പോലെ നെഗോഷ്യബിൾ ആണ്.
വണ്ടിക്ക് ഒരു എന്താ പറയാ, ഒരു പ്രീമിയത്തിന്റെ ഹൈ പ്രീമിയം എന്ന് പറയുമ്പോൾ അതിന്റെ മുകളിലൊക്കെ ഒരു ഓപ്ഷൻ ഉണ്ടോന്ന് അറിയില്ല, അത്രയും ക്വാളിറ്റിയാണ് വണ്ടി.
അതെ അല്ലേ?
അതെ
അപ്പോൾ നമുക്ക് ഇതും വാറണ്ടിയോട് കൂടി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ, ചെയ്യാം.
റേറ്റിൻ്റെ കാര്യത്തിൽ
ഇനി ലോൺ ആണെങ്കിലും കസ്റ്റമർക്ക് ഏകദേശം ഒരു IT അടിക്കുന്ന അത്യാവശ്യം നല്ല കസ്റ്റമർ ആണെങ്കിൽ മാക്സിമം ഫണ്ടിങ് ചെയ്ത് കൊടുക്കാം.
വണ്ടി ചെയ്ത് കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ അതെ അതെ.
അപ്പോൾ നമ്മൾ ഈ വണ്ടികൾക്കൊക്കെ നമ്മൾ warranty ഉള്ളതുകൊണ്ട് തന്നെ കസ്റ്റമർക്ക് മാർക്ക് 4 വിശ്വസിച്ച് എടുക്കാം അല്ലേ?
എന്താ ഒരു പുതിയ ഷോറൂമിൽ നിന്ന് വണ്ടി എടുക്കുമ്പം എന്തായാലും അവർ തരുന്ന അതേ വാറണ്ടിയാണ് നമ്മളും കൊടുക്കുന്നത്. Engine, gear box, AC same വാറണ്ടിയാണ് നമ്മളും കൊടുക്കുന്നത്. എന്തൊരു പ്രശ്നം വന്നാലും ഡയറക്റ്റ് ഷോറൂമിൽ പോയിട്ട് സർവീസ് സെന്ററിൽ പോയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റും.
അടുത്ത വാഹനം വാഹനപ്രേമികളുടെ താരമാണ്, താറ്.
അതെ, ശരിക്കും ഇത് 2021 ആണ് മോഡൽ വരുന്നത്.
ആ
അതും അടിപൊളി റെഡ് കളറിലാണ് വരുന്നത്.
അതെ
ഓട്ടോമാറ്റിക് കൂടിയാണ്, അതാണ് പ്രത്യേകത. അത് മാത്രമല്ല കൺവെർട്ടബിൾ ആണ്.
അതെ അല്ലേ?
നമുക്ക് ഫ്രീ ആയിട്ട് ഇനിയിപ്പം ഒരു ഓഫ് റോഡൊക്കെ പോകുന്ന ആ ലെവലിൽ വേണമെങ്കിൽ നമുക്ക് റൂഫ് ഊരിയിട്ട് നമുക്ക് ഉപയോഗിക്കാം.
അങ്ങനെ ഉപയോഗിക്കാം അല്ലേ?
അതെ, അങ്ങനെ ഉപയോഗിക്കാം.
ഓക്കെ. ഓണർഷിപ്പ് എത്രയത്?
ഇത് സിംഗിൾ ഓണർ, വെറും 60,000 മാത്രം ഓടിയിട്ടേ ഉള്ളൂ.
60,000 കിലോമീറ്റർ ഓടിയ single ഓണർഷിപ്പുള്ള താറ് 4x4 അല്ലേ?
അതെ അതെ, petrol automatic, single ownership, petrol automatic ആയിരുന്നേ. അതെ, ഇത് 13 ആണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
അപ്പോൾ എത്ര രൂപ ഇതിന് നമ്മൾ ഇവിടെ ചോദിക്കുന്നത്? ആ ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. കസ്റ്റമർ ഡയറക്റ്റ് വന്ന് നമുക്ക് സംസാരിക്കാവുന്നേ ഉള്ളൂ.
ഓക്കെ. സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടിയോട് കൂടി ഇതും കൊടുക്കാം, മാക്സിമം ഫണ്ടും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ, ചെയ്ത് കൊടുക്കാം. അതെ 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 അതെ, ചെയ്ത് കൊടുക്കാം.
ഓക്കെ. അടുത്തതൊരു പ്രീമിയം വെഹിക്കിളാണല്ലേ?
അതെ, ഈ ബെൻസ് പറഞ്ഞ പോലെ തന്നെ ഒരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന ഒരു വണ്ടിയാണ് jaguar.
ആ jaguar.
ജാഗറിന്റെ FIs ആണ് നമുക്ക് ഓപ്ഷൻ വരുന്നത്.
ആ ആ
ഇതും വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല.
നല്ല റെഡ് കളറുമാണ് അല്ലേ?
ഏകദേശം ഓൺ റോഡ് എനിക്ക് തോന്നുന്നു ഒരു 1 CRന്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. അപ്പം അതെ, ഓൺ റോഡ് പ്രൈസ് നമ്മൾ കൊടുക്കുന്നത് വെറും 37 ലക്ഷം രൂപയ്ക്കാണ്.
ആ ഓൺ റോഡ് പ്രൈസ് അല്ലേ? അപ്പോൾ നമ്മൾ Mark 4 എത്രയാണ് ചോദിക്കുന്നത്? 37 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ, അതും 1 ഇയർ വാറന്റിയോട് കൂടി.
അതും വാറണ്ടിയോട് കൂടി 37 ലക്ഷം രൂപയ്ക്ക് നമുക്ക് jaguar വേണം കൊടുക്കുന്നത്.
അതാണ് നമ്മൾ jaguar കൊടുക്കുന്നത്.
മാക്സിമം നമുക്ക് ഇതിനും ഫണ്ട് ചെയ്യാൻ പറ്റും അല്ലേ?
ഫണ്ട് മാത്രമല്ല നെഗോസിയേഷനും മാക്സിമം നമുക്ക് കസ്റ്റമർ ഡയറക്റ്റ് വരാണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
വന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ആ രീതിയിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ഈയുടെ സോണറ്റ് ആണ്, അതും ഡീസൽ.
ആ ഡീസൽ സോൺ.
എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു 20 മൈലേജ് ഷുവർ ആയിട്ട് കിട്ടും.
അപ്പം ഇതെടുക്കുന്ന മൈലേജിൻ്റെ കാര്യത്തിൽ ഇതെടുക്കുന്ന കസ്റ്റമേഴ്സിന് പേടിക്കാനില്ല.
ഒരു സീനും വേണ്ട. അതെ, എന്തായാലും ഒരു 20 മൈലേജ് എന്തായാലും ഉറപ്പിക്കാം.
ഓക്കെ.
അതിൽ കൂടുതൽ കിട്ടാനാണ് ചാൻസ് ഉള്ളൂ.
20-ൽ കൂടുതലാണ്, 20 എന്തായാലും കിട്ടും അല്ലേ?
അതെ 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 അതെ, 21 മോഡൽ വരുന്നത്. അതും GT line ആണ്.
ഓക്കെ.
എല്ലാ ഓപ്ഷൻസും ഈ പറഞ്ഞ ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഓപ്ഷൻസും വണ്ടിക്കുണ്ട്.
റിയർ AC വരെ ഉണ്ട് അല്ലേ?
അതെ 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 അതെ, ഉണ്ട് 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 ഉണ്ട്.
നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് റിയർ AC. ഇന്റീരിയർ വളരെ നീറ്റാണ്. അപ്പോൾ വെൽ മെയിൻറ്റൈൻഡ് കസ്റ്റമറാണ്.
അതെ, അങ്ങനെ കസ്റ്റമറെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ. ഇതേതാ മോഡൽ?
ഇത് 2021 വരുന്നത്. ഒരു 60,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ ആണ് വരുന്നത്.
2020. ആ
11 ആണ് നമ്മൾ ചോദിക്കുന്ന വില.
ആ
നമുക്ക് നെഗോഷ്യബിൾ ആണ്.
ആ
ഇത് പറഞ്ഞ പോലെ വന്ന് കണ്ട് നമുക്ക് പ്രൈസ് ഒക്കെ സംസാരിക്കാം.
സംസാരിക്കുമ്പോൾ നമുക്ക് നെഗോഷ്യബിൾ റേറ്റ് ആണ് ഇപ്പോൾ പറഞ്ഞത് അല്ലേ?
അതെ, ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. ഓ, ചെയ്യാൻ പറ്റും.
ഓക്കെ. ഫുൾ നല്ല കസ്റ്റമറാണ്, നമുക്ക് full loan വരെ ചെയ്യാൻ പറ്റും.
മാക്സിമം full loan തന്നെ കൊടുക്കാം. ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും.
അടുത്ത വാഹനം i20 ആണ്, ന്യൂ മോഡൽ അല്ലേ?
അതെ, നമ്മൾ i20 ആണ് അടുത്ത് വരുന്നത്.
ആ
ഇത് 23 മോഡൽ വരുന്നത്.
ആ
അത്യാവശ്യം ആകെ എനിക്ക് തോന്നുന്നു ഒരു 25,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടേ ഉള്ളൂ.
ഓടിയിട്ടുള്ള ലോ കിലോമീറ്റർ ആണല്ലേ?
അതെ, യെസ്. ഇനിയിപ്പം ടയർ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ 4 ടയറും പുതിയ ടയറാ.
ആ ടയർ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതാ നമ്മളെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, പുതിയ ടയറാണ്. അതായത് ഇതൊരു ന്യൂ വെഹിക്കിൾ തന്നെ.
അതെ അതെ, ഷോറൂമിൽ നിന്ന് ഒരു i20, അതും i20 Asta ഓപ്ഷനാണ് നമ്മൾ ഓപ്ഷൻ വരുന്നത്.
ആ
സൺറൂഫ് വരെ വരുന്നുണ്ട്.
ആ
ഒരു ഷോറൂമിൽ നിന്ന് പുതിയ വണ്ടി എങ്ങനെയാണ് ഇറക്കുന്നത് അതേപോലെ Mark 4 നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
അതെ, ഇറക്കി കൊണ്ടുപോകാം. ഇനി ഷോറൂം warranty അവൈലബിൾ ആയിട്ടുള്ള വണ്ടിയാണ്, നമ്മൾ അഡീഷണൽ കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഓൾറെഡി ഇതിന് warranty ഉണ്ട് അല്ലേ?
ഷോറൂം warranty ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ Mark 4 എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് 9 ലക്ഷമാണ് നമ്മൾ ആസ്കിംഗ് പ്രൈസ് വരുന്നത്.
ആ ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എല്ലാ വണ്ടിക്കും പറയുന്ന പോലെ തന്നെ 1 ഇയർ warranty, ഫിനാൻസ് ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ആ ആ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ഓണർഷിപ്പ് എത്രയാണ് വരുന്നത്?
അതെ അതെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർഷിപ്പിൽ അല്ലേ?
കസ്റ്റമർ അങ്ങനെ യൂസ് ചെയ്തില്ല, ആകെ 25,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ഓടിയിട്ടേ ഉള്ളൂ. നല്ല നല്ല രീതിക്ക് ടയറ്, അതുപോലെ അലോയ്സ്, എല്ലാ ഓപ്ഷനും ഉള്ള വണ്ടിയാണ്.
എല്ലാം അതെ, ഫുള്ളാണ്.
അതായത് വണ്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ വണ്ടി അങ്ങ് ഓടിച്ചാൽ മതി, വേറെ ഒന്നും ചെയ്യാനില്ല.
അതെ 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 അതെ
അടുത്ത വാഹനം ജീപ്പിൻ്റെ കോമ്പസ്.
അതെ അതെ, നമ്മൾ ബിൽഡ് ക്വാളിറ്റിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്തൊരു വണ്ടിയാണ് കോമ്പസ്.
അതെ അതെ അതെ.
അത് അറിയാം, എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലോ. ഇത് 2017 മോഡൽ വരുന്നത്.
ആ
ഏകദേശം ഒരു 10.5 റേറ്റിലാണ് നമ്മൾ സെല് ചെയ്യുന്നത്.
ആ ആ
അതും പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ full loan കസ്റ്റമർക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതും ചെയ്ത് കൊടുക്കാം.
അത് നമുക്ക് ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ
നമുക്ക് ഇൻറ്റീരിയർ ഒന്ന് കാണിച്ചു കൊടുക്കാം. അതാ ക്വാളിറ്റിയുടെ കാര്യത്തിൽ അതുപോലെ സുരക്ഷയുടെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ലാത്തൊരു വാഹനമാണല്ലേ?
അതെ അതെ അതെ
ഓക്കെ. ഇതും വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ഉപയോഗിച്ചൊരു വണ്ടിയാണ്. അത്യാവശ്യം നല്ല രീതിക്ക് കസ്റ്റമർ ഉപയോഗിച്ചതാണ്. ഇത് ഇൻറ്റീരിയർ നമ്മൾ കാണുന്നുണ്ട്. ഒരു ന്യൂ വെഹിക്കിൾ തന്നെ ഇൻറ്റീരിയർ കാണുമ്പോൾ.
അതെ,
ഓക്കെ. അപ്പോൾ ഇതും നമുക്ക് വാറൻറ്റിയോട് കൂടി ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നമ്മളെ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് വന്ന് നേരിട്ട് സംസാരിക്കാൻ നമുക്ക് ആ രൂപത്തിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം. ഇനി നമ്മുടെ അടുത്ത് വരുന്നത് ഒരു കിയയുടെ സെൽറ്റോസും ഹ്യുണ്ടായിന്റെ ക്രെറ്റയും. രണ്ടും ഏകദേശം ഒരേ കാറ്റഗറിയിൽ വരുന്ന വണ്ടിയാണ്.
ആ
ഒരേ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരേ സ്പേസ് ഒക്കെയാണ് വരുന്നത്.
ആ
ഇത് നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ആണ്.
ആ ഫുള്ളി ഓട്ടോമാറ്റിക് അല്ലേ?
അതെ അതെ, 22 മോഡൽ വരുന്നത്, ഓട്ടോമാറ്റിക് ആണ്.
ആ
GT line കൂടാണ് കേട്ടോ.
GT line automatic.
അതെ അതെ, 29,000 kilometre മാത്രം ഓടിയിട്ടേ ഉള്ളൂ.
Okay. 29 കിലോമീറ്റർ, 29,000 അല്ലേ?
മാത്രം ഓടിയിട്ടേ ഉള്ളൂ. അതെ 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 അതെ.
ഇൻറ്റീരിയർ
ഇന്ത്യയിലേക്ക് നോക്കുകയാണെങ്കിലും അത്രയും ക്ലീൻ ആണ്.
ഓക്കെ, ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്.
അതെ
അതുപോലെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ ടച്ച് സ്ക്രീന്, അങ്ങനെ ഒട്ടുമിക്ക ഫീച്ചേഴ്സുകൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് പറയുന്നില്ല, എല്ലാം പിന്നെ ഉണ്ട്.
അതെ, എല്ലാം വരുന്നുണ്ട്. അതെ, 16 ലക്ഷമാണ് നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ
പ്രൈസ് ഈ പറഞ്ഞ പോലെ നെഗോഷ്യബിൾ ആണ്.
ആ
ഈ വണ്ടി ഇപ്പോൾ നമുക്കൊരു പുതിയതൊരു ഷോറൂമിൽ പോയി എടുക്കുകയാണെങ്കിൽ ഓൺ റോഡ് പ്രൈസ് എനിക്ക് തോന്നുന്നു ഒരു 22, 22.5 ലക്ഷം എന്തായാലും റേറ്റ് വരും നമ്മൾ വണ്ടി ഇറക്കുമ്പോൾ.
ആ അതെ,
ഇത് 16 ലക്ഷമേ ഉള്ളൂ നമ്മൾ പറയുന്ന റേറ്റ്.
Mark 4-ലെ ആ നെഗോഷ്യബിൾ ആണ്
അത് നെഗോഷ്യബിൾ ആണ്. മാക്സിമം ഫണ്ടിങ്ങും ചെയ്ത് കൊടുക്കാം, വാറണ്ടിയോട് കൂടി ചെയ്ത് കൊടുക്കാം.
വാറണ്ടിയോട് കൂടി അല്ലേ?
മാത്രമല്ല ഷോറൂം warranty ഉണ്ട് വണ്ടിക്ക്.
ആ,
നമ്മുടെ കിയയിൽ warranty ഉള്ള വണ്ടിയാണ്.
വാറണ്ടിയുള്ള വണ്ടിയാണല്ലേ?
ഇനി അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രെറ്റ, ഇതും 2022 ആണ് മോഡൽ വരുന്നത്.
ആ, ക്രെറ്റ. ആ,
ഒരു 60,000 കിലോമീറ്റർ മാത്രം ഓടിയ പെട്രോള് ഓട്ടോമാറ്റിക്, അത് DCT ആട്ടോ വരുന്നത്. ആ, DCT വരുന്നത്.
ഓട്ടോമാറ്റിക് അല്ലേ? DCB. Okay. ഇതും വളരെ മെയിൻറ്റെയിൻ.
ആ, ഇതും നല്ല വൃത്തിയിൽ കസ്റ്റമർ കൊണ്ട് നടന്നുണ്ട്. നമ്മൾ മാക്സിമം നമ്മൾ അങ്ങനത്തെ വണ്ടി നമ്മൾ എടുക്കാറുള്ളൂ.
അതെ, അതായത് നമ്മളിപ്പോൾ ഒത്തിരി വണ്ടികൾ കാണിച്ചു.
അതെ
എല്ലാ വണ്ടികളും നമ്മൾ വളരെ നീറ്റാണ്, ഒക്കെ ന്യൂ കണ്ടീഷനാണ്.
അതെ അതെ. ആ, നമ്മൾ അങ്ങനെ എടുക്കും. നമ്മളിപ്പം ഒരു വണ്ടി, ഇപ്പം ഒരു കസ്റ്റമർ എങ്ങനെയാണ് ഒരു വണ്ടി എടുക്കുന്നത്, ഇപ്പം സാർ എങ്ങനെയാണ് ഒരു വണ്ടി എടുക്കുന്നത്, അതേപോലെ തന്നെയാണ് നമ്മൾ ഷോറൂമിലൊക്കെ ഒരു വണ്ടി എടുക്കുന്നത്.
ആ, എടുക്കുന്നത്.
ഹിസ്റ്ററി ചെക്ക് ചെയ്തിട്ട്, warranty ചെക്ക് ചെയ്തിട്ട്, ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ ചെക്ക് ചെയ്തിട്ട് അങ്ങനെയാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്.
ആ, അത് നമ്മൾ പേഴ്സണലി ഒരു വണ്ടി വാങ്ങിക്കുന്ന പോലെയാണ് നമ്മൾ ഇവിടേക്ക് പർച്ചേസ് ചെയ്യുന്നത്.
ആ, പേഴ്സണലി ഒരു വണ്ടി. അതെ അതെ അതെ. ആ, നമ്മൾ
നമ്മളെ ഇൻസ്പെക്ഷൻ ടീമും അങ്ങനെയാണ് അത് ചെക്ക് ചെയ്തെടുക്കുന്നത് അല്ലേ?
അതെ, അങ്ങനെ തന്നെ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇതിലിപ്പം ഇൻസ്പെക്ട് ചെയ്ത് ഒരു കുഴപ്പമില്ലാന്ന് കണ്ടാൽ മാത്രമേ നമുക്ക് warranty കിട്ടുള്ളൂ.
അതെ,
അപ്പം നമ്മൾ അങ്ങനെ നോക്കിയേ എടുക്കത്തുള്ളൂ.
എടുക്കുന്നുള്ളൂ.
അതെ അതെ അതെ
അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഒരു കസ്റ്റമർ വന്ന് വണ്ടി എടുക്കുമ്പോൾ 100% വിശ്വസിച്ചെടുക്കാം.
അതെ, എന്തായാലും വിശ്വസിക്കാം. അതെ അതെ.
പിന്നെ നമുക്ക് ഇപ്പം അവർ ഇവിടെ വരുമ്പോൾ ഒരു ടെക്നീഷ്യനായിട്ട് വന്നാൽ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള അവസരമുണ്ടോ?
അതെ അതെ അതെ, അവർക്ക് ചെക്ക് ചെയ്യാം. ഇനി വണ്ടി വേണമെങ്കിൽ ഷോറൂമിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ചെക്ക് ചെയ്യാം.
അങ്ങനെ ചെക്ക് ചെയ്യാം.
അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അതെ അതെ അതെ, എല്ലാവിധ സൗകര്യവും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എല്ലാവിധ സൗകര്യം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ? അപ്പം ഈ ക്രെറ്റ സിംഗിൾ ഓണർഷിപ്പിൽ
ആ, സിംഗിൾ ഓണർഷിപ്പിൽ 60,000 കിലോമീറ്റർ മാത്രം ഇവിടെ പെട്രോൾ DCT ആട്ടോ വരുന്നത്.
ആ DCB അല്ലേ?
ആ, DCT ആണ് ഗിയർ ബോക്സ് വരുന്നത്.
ആ,
ഈ പറഞ്ഞ പോലെ തന്നെ ആക്സിഡന്റോ റീപ്ലേസോ ഒന്നുമില്ല. ഏകദേശം ഫുൾ ഓപ്ഷൻ തന്നെയാണ് വണ്ടി വരുന്നത്.
വണ്ടി വരുന്നത്. അപ്പോൾ എത്ര രൂപയാണ് നമ്മൾ ഇവിടെ മാർക്ക് 4 ലൈനിൽ?
അതെ അതെ അതെ. 14 നമ്മൾ ആസ്ക് ചെയ്യുന്നത്, നെഗോഷ്യബിൾ ആണ്, ചെയ്ത് കൊടുക്കാം.
ആ, നെഗോഷ്യബിൾ റേറ്റ് ആണ് അല്ലേ? വന്ന് സംസാരിച്ച് നമുക്ക് നല്ല കസ്റ്റമർ ആണെങ്കിൽ ഫുൾ ലോണും ചെയ്തു കൊടുക്കും.
ചെയ്യാം. ഓ അതെ, ചെയ്ത് കൊടുക്കാം. ഇത് നമ്മളെ ബ്ലാക്കിൽ ഒരു വെർണ വരുന്നുണ്ട്. അത്യാവശ്യം എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ഒരു യുവാക്കളുടെ ഹരം എന്നൊക്കെ പറഞ്ഞ വരുന്ന അങ്ങനത്തെ ഒരു വെഹിക്കിളാണ്.
ആ,
സെഡാനും കൂടി ആകുമ്പം വെർണൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണല്ലോ ഇത്.
ഭംഗിയാണ്. അതായത് അൾട്രേഷൻ ചെയ്യാനൊക്കെ ആൾക്കാർ അല്ലേ?
അതെ അതെ, പറ്റിയ വണ്ടിയാ. ആ,
യുവാക്കളുടെ ഹരം തന്നെയാണ് വരണം.
17 ഇത് മോഡൽ വരുന്നത്.
ആ
ഒരു 50,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ.
ആ ആ സിംഗിൾ ഓണർഷിപ്പിലുള്ള വാഹനം അല്ലേ?
സിംഗിൾ ഓണറാണ്. ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
ഓക്കെ,
പെട്രോളിൽ SXO ആണ് ഓപ്ഷൻ വരുന്നത്.
ആ,
സൺറൂഫും കാര്യങ്ങളും എല്ലാം ഫുൾ ഓപ്ഷൻ ആണ്.
ഫുൾ ഓപ്ഷൻ ആണല്ലേ?
അതെ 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 അതെ.
അപ്പോൾ അന്നത്തെ ടോപ്പ് എൻഡ് ആണ് അല്ലേ? ഓക്കെ.
ഒരു 8 രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
ആ
ഇനിയിപ്പം ഫിനാൻസ് ആണെങ്കിൽ ഏകദേശം ഒരു ഫുൾ ലോണിൻ്റെ അടുത്ത് തന്നെ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാനും പറ്റും.
ചെയ്ത് കൊടുക്കാനും പറ്റും അല്ലേ?
ആ, ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ വെർണയെ നമുക്ക് എന്ത് ചെയ്യാം, വാറണ്ടിയോട് കൂടി കൊടുക്കാം.
അതെ, 1 ഇയർ വാറന്റിയോട് കൊടുക്കാം.
അപ്പം നമ്മൾ ഇവിടെയുള്ള വാഹനങ്ങൾക്കൊക്കെ warranty ഉണ്ട്.
ആ, അതെ അതെ, 1 ഇയർ warranty എല്ലാ വാഹനങ്ങൾക്കും ഉണ്ട്. അതായത് 16 തൊട്ടുള്ള എല്ലാ വണ്ടിക്കും 1 ഇയർ warranty നമുക്ക് കൊടുക്കാം.
ആ, ഓക്കെ. അപ്പം നമുക്ക് മാർക്ക് 4-ൽ ലോ ബഡ്ജറ്റിലുള്ള വണ്ടികളുണ്ടോ?
അതെ ഉണ്ടല്ലോ.
ഉണ്ട് അല്ലേ?
നമ്മൾ പ്രീമിയം മാത്രമല്ല, നമ്മളൊരു മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന വണ്ടികളാണ് ഇപ്പം ഇവിടെ ഉള്ളതൊക്കെ.
ആ ആ
ഇവിടെ മാത്രമല്ല കേട്ടോ, നമ്മൾ കണ്ണൂരിലായാലും കൊച്ചിയിലായാലൊക്കെ ഉണ്ട്. ഇപ്പം ഇവിടുത്താണ് നമ്മൾ കാണിക്കുന്നത്.
ആ മറ്റ് ഷോറൂമിലും ഉണ്ട് അല്ലേ നമുക്ക്?
ഇപ്പം അതെ, എല്ലാ ഷോറൂമിലും ഉണ്ട്.
ഓക്കെ.
ഇപ്പം ഈ ഒരു എനിക്ക് തോന്നുന്നു ഈ ഗ്രാൻഡ് ഐറ്റനൊക്കെ നോക്കുകയാണെങ്കിൽ ഡീസലിലൊരു 4 ലക്ഷം അല്ലെങ്കിൽ ഒരു 4.5 ലക്ഷത്തിന് എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ ആ എടുക്കാൻ പറ്റിയ വണ്ടിയാണ്.
അതെ അതെ. ഒരു ഇപ്പം അധികം എന്താ പറയുക, ഒരുപാട് ഓടാനുള്ള കസ്റ്റമറൊക്കെ ആണെങ്കിൽ ഒരു 4-4.5 ലക്ഷത്തിന് ഡീസൽ നല്ല വണ്ടിയാണ്.
അതെ, ആ നല്ല വണ്ടിയായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ, നല്ല വണ്ടി കൊടുക്കാൻ പറ്റും.
ഓക്കെ. ഈ Nissan മൈക്ര എത്ര വരുന്നത്?
അതെ, ഇതും ഓട്ടോമാറ്റിക് CVT വരുന്നത്.
CVT engine അല്ലേ?
ആ, CVT എഞ്ചിനാണ് വരുന്നത്.
ആ
ഇപ്പോൾ ലേഡീസിനൊക്കെ ഏറ്റവും കൂടുതൽ കംഫർട്ടായ വണ്ടിയാണ്.
ഓക്കെ.
ആ, ഒരു 3.75 നമ്മൾ ചോദിക്കുന്ന റേറ്റ്.
ആ ആ
പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ പറഞ്ഞ പോലെ തന്നെ ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. മാർക്ക് 4-ലെ ഏതാനും യൂസ്ഡ് കാറുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെട്ടത്.
അതെ അതെ അതെ.
വാറണ്ടിയോട് കൂടി നിങ്ങൾക്ക് യൂസ്ഡ് കാർ ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ മാർക്ക് 4-ൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, അവരുടെ നമ്പർ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായി ഉടൻ കണ്ടുമുട്ടാം. ബൈ.